ജമ്മു കശ്മീരിൽ മൂന്ന് പാക് ഭീകരരെ വധിച്ചു. കേന്ദ്ര ഏജൻസികൾ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരെ വധിച്ചതെന്ന് ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറി ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന്റെ സൂത്രധാരനെ അടക്കം ഒൻപത് ഭീകരരെ പിടികൂടിയതായും പോലീസ് വ്യക്തമാക്കി.
ജമ്മു കശ്മീരിലെ ഡോഡ, ഉധംപൂർ, കത്വ എന്നിവിടങ്ങളിലെ ഭീകരവാദ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദ മൊഡ്യൂൾ തകർക്കാൻ കഴിഞ്ഞെന്നും പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറിയ ഭീകരരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും പോലീസ് വ്യക്തമാക്കി. ആക്രമണങ്ങളുടെ സൂത്രധാരൻ മുഹമ്മദ് ലത്തീഫ് എന്നറിയപ്പെടുന്ന ഹാജി ലത്തീഫ് ആണെന്നും ജമ്മുകശ്മീർ പോലീസ് അറിയിച്ചു. അക്തർ അലി, സദ്ദാം, കുശാൽ, നൂറാനി, മക്ബൂൽ, ലിയാഖത്ത്, കാസിം ദിൻ, ഖാദിം എന്നീ പാക് ഭീകരരാണ് പിടിയിലായതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറിയ ഇവർ വൻ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടതെന്നാണ് വിവരം. പാക് ഭീകരർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം സുരക്ഷാ സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവരുടെ ഒളിത്താവളം സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ ജമ്മുകശ്മീർ പോലീസിന് കൈമാറിയിരുന്നു. Amrita News, New Delhi.